നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചിട്ടും കോൾ അടിച്ചത് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക്. മന്ത്രിമാർ രാജിവെച്ചതോടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ ഉറപ്പായി. രണ്ട് മന്ത്രിമാരുടെയും സ്റ്റാഫിൽ രാഷ്ട്രീയ നിയമനം ലഭിച്ച മുപ്പത്തിയേഴ് പേർക്കും ഇനി ആജീവനാന്ത പെൻഷൻ കിട്ടും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ പുതുതായി എത്തുന്ന സ്റ്റാഫുകൾക്കും പെൻഷൻ രണ്ടര വർഷം കഴിഞ്ഞ് നൽകേണ്ടി വരും. മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് പെൻഷൻ ലഭിക്കുക. പുറമെ ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് പേരായിരുന്നു. ഇതിൽ പത്തൊൻപതും രാഷ്ട്രീയ നിയമനം. രണ്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി, ഒരു അഡീഷണൽ പി എ, ഒരു അസിസ്റ്റന്റ്, നാല് ക്ലർക്ക്, നാല് ഓഫീസ് അസിസ്റ്റന്റ്, രണ്ട് ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ എന്നിങ്ങനെയായിരുന്നു ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നത്. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിൽ ഉണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് പേരായിരുന്നു. ഏഴു പേർ സർക്കാർ സർവീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷനും ബാക്കി രാഷ്ട്രീയ നിയമനം. രണ്ടുപേർ പ്രൈവറ്റ് സെക്രട്ടറിമാരായി പ്രവർത്തിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സർവീസിലേക്ക് തിരിച്ചുപോകും. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പടിയിറങ്ങിയാലും പതിനഞ്ച് ദിവസത്തെ സർക്കാർ ശമ്പളത്തിന് കൂടി പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അർഹതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരവനുസരിച്ച് രണ്ട് വർഷവും ഒരു ദിവസവും പേഴ്സണൽ സ്റ്റാഫിൽ സേവനം പൂർത്തിയായാൽ മൂന്ന് വർഷം സർവീസ് കണക്കാക്കി മിനിമം പെൻഷന് അർഹതയുണ്ട്. മിനിമം പെൻഷൻ മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. കുക്ക് മുതൽ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി വരെ രണ്ടര വർഷം കഴിഞ്ഞവർക്ക് ഈ പണം കിട്ടും. അഡീഷണൽ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിയുടെ റാങ്കാണ്. രണ്ടര വർഷത്തെ സേവനത്തിന് ശേഷം കിട്ടുക അയ്യായിരത്തി അഞ്ഞൂറ് രൂപ pension. Private secretary deputy secretary റാങ്കിലാണ്. Pension ആറായിരം രൂപ വരെ. എല്ലാവർക്കും ഏഴ് ശതമാനം ഡി എ കൂടി കിട്ടും. ടെർമിനൽ സറണ്ടറായി രണ്ടര മാസത്തെ മുഴുവൻ ശമ്പളം വേറെയും ലഭിക്കും. ശമ്പള പരിഷ്കരണം വരുമ്പോൾ പിരിഞ്ഞു പോയവർക്കും ആനുകൂല്യം കിട്ടും. രണ്ടര വർഷം പിന്നിട്ടതോടെ മറ്റ് ചില മന്ത്രിമാരുടെ സ്റ്റാഫിൽ കൂടി മാറ്റത്തിന് ശ്രമം നടക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. പെൻഷൻ ഉറപ്പായവരെ മാറ്റി പകരം പാർട്ടിക്കാരെ നിയമിക്കാനാണ് നീക്കം. വിഷയത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ മുൻപ് ഏറ്റുമുട്ടൽ നടന്നിരുന്നു. രാജിവെച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പുറമെ നിലവിലുള്ള മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ കൂടി മാറ്റിയാൽ വീണ്ടും ഗവർണർ വിഷയം ഉയർത്തി പ്രതികരിക്കുമെന്നുറപ്പാണ്. സി പി എമ്മുകാരുടെ ശിങ്കിടികളെയാണ് പേഴ്സണൽ സ്റ്റാഫുകളായി നിയമിക്കുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവർ വരെ സ്റ്റാഫ് അംഗത്തിലുണ്ടെന്ന് മുൻപ് ഗവർണർ പരിഹസിച്ചിരുന്നു. എങ്ങനെയും സി പി എമ്മുകാരെ തിരുകി കയറ്റി പെൻഷൻ വരെ കൊടുപ്പിക്കുകയാണ്. ഒരു യോഗ്യതയുമില്ലാത്തവരെയാണ് നിയമിക്കുന്നത്. ഇവരുടെ ശമ്പളം, പെൻഷൻ ആ വകയിൽ പോകുന്നത് എത്രയോ ലക്ഷങ്ങളാണ്.
അനാവശ്യ ധൂർത്താണിതെന്നും ഈ നടപടി നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നും ഗവർണർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അന്നും സർക്കാരുമായി വലിയ പോരാണ് നടന്നത്. സർക്കാർ ജീവനക്കാർക്ക് പോലും മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാനില്ലാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ധൂർത്തുകൂടി. സി പി എം ഗുണ്ടകളെ മാത്രമേ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായി തെരഞ്ഞെടുക്കാറുള്ളൂ. ഇതൊക്കെ എന്ത് തരംതാണ രാഷ്ട്രീയം കളിയാണെന്നും ഗവർണർ ചോദിച്ചിരുന്നു.